തീർച്ചയായും താങ്കൾ ആവർത്തിക്കുന്നു അത്. താങ്കൾക്ക് എന്താണ് തോന്നുന്നത്, മുഖ്യമന്ത്രിക്ക് ഇക്കാര്യത്തിൽ ഒരു നിസ്സഹായ നിസ്സഹായ അവസ്ഥയുണ്ടോ? മുഖ്യമന്ത്രിയെ നിയന്ത്രിക്കുന്ന ശക്തികൾ അവിടെയുണ്ടോ? താങ്കൾ ഈ പറയുന്ന പി ശശി മുഖ്യമന്ത്രിയെ നിയന്ത്രിക്കുന്ന ഒരു ശക്തിയായി മാറിയിട്ടുണ്ടോ? അതുപോലെ തന്നെ മുഹമ്മദ് റിയാസും മുഖ്യമന്ത്രിയെ നിയന്ത്രിക്കുകയാണോ? കാരണം താങ്കൾ മറ്റൊരു ചർച്ചയിൽ പറഞ്ഞതായി കേട്ടു, മുഹമ്മദ് റിയാസ് എങ്ങനെ ഇത്ര പെട്ടെന്ന് മന്ത്രിയായി എന്ന്. അപ്പോൾ റിയാസ് ഇതിൽ ഒരു പ്രധാനപ്പെട്ട, റിയാസിനെതിരെ നിങ്ങൾ താങ്കൾ പലതരത്തിൽ റിയാസ് എന്ന പേര് ആവർത്തിക്കുന്നുണ്ട് ഇന്നലെ വാർത്താ സമ്മേളനത്തിലും. അപ്പോൾ റിയാസ് വേഗത്തിൽ മന്ത്രിയായി, റിയാസ് മുഖ്യമന്ത്രിയെ നിയന്ത്രിക്കുന്നു, മുഖ്യമന്ത്രിയിലേക്ക് എം എൽ എമാർക്ക് എത്താത്ത വിധത്തിൽ ഒരു നിയന്ത്രണം, ഒരു മതിലുണ്ടാക്കുന്നതിൽ റിയാസിന് പ്രധാന പങ്ക് എന്നൊരു ആരോപണമുണ്ടോ ശ്രീ പി വി അൻവർ? ആ തരത്തിൽ മുഖ്യമന്ത്രി നിസ്സഹായനാണോ?
അല്ല, അതിലൊരു തിരുത്തുണ്ട്. നിങ്ങൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കുന്നിടത്തിൽ തെറ്റായിരിക്കും.
ഉം.
ഞാൻ ചോദിച്ചത് മുഖ്യ ഈ ഇത്ര പെട്ടെന്ന് ഇത്രയും സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള പാർട്ടി ലീഡേഴ്സ് ഉണ്ടായിട്ട് മന്ത്രി ആയിക്കോട്ടെ, റിയാസ് മന്ത്രി അല്ല, അർഹത ഉണ്ട്, അതിൽ യാതൊരു ഡൗട്ടുമില്ല. അദ്ദേഹം എസ് എഫ് ഐൻ്റെയും ഡി വൈ എഫ് ഐയുടെയും ഒക്കെ വലിയ നേതാവായി നന്നായി പ്രവർത്തിച്ച തർക്കമില്ല. മന്ത്രി ആയിക്കോട്ടെ, മന്ത്രി ഏത് പൊട്ടനും ആവാം. ഇവിടുത്തെ മന്ത്രിമാരുടെ ക്വാളിറ്റി ഈ കഴിഞ്ഞ ഒരു തൊള്ളായിരത്തി അമ്പത്തേഴിലെ സംസ്ഥാനം ഉണ്ടായതിനു ശേഷമുള്ള പരിശോധിച്ച് നോക്കിയാൽ പലതിൻ്റെ ഭാഗമായി, പാർട്ടിയുടെ ഭാഗമായി, സമുദായത്തിൻ്റെ ഭാഗമായി, കക്ഷിയുടെ ഭാഗമായി, കച്ചവട ബന്ധത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ ഒരുപാട് ആളുകൾ മന്ത്രിയായിട്ടുണ്ട് കേരളത്തിൽ, എല്ലാ പാർട്ടിയിലും. അപ്പോൾ ഈ മന്ത്രി വലിയൊരു സംഭവമൊന്നുമില്ല, എനിക്കങ്ങനെ ഒരിക്കലും തോന്നിയിട്ടില്ല. അപ്പോൾ അത് പോട്ടെ, അതാർക്കും ആകാം. പക്ഷേ ഇത്രയും വലിയ പൊളിറ്റിക്കൽ ലീഡേഴ്സ് കേരളത്തിലുണ്ടായി നിൽക്കെ ഒരു ഒരേ സമയത്ത് മന്ത്രിയും സെക്രട്ടേറിയറ്റ് മെമ്പറും ആക്കേണ്ട ഒരു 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 എന്താ പറയുക, അത്ര വേഗതയിൽ അദ്ദേഹത്തെ പാർട്ടി സെക്രട്ടേറിയറ്റിലേക്ക് കൊണ്ടുവരേണ്ടത് അത് ശരിയായില്ല എന്ന എൻ്റെ അഭിപ്രായം. അന്ന് ഞാൻ വ്യക്തിപരമായി പലരോടും പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു ഘട്ടത്തിൽ റിയാസിനോട് തന്നെ ഞാനത് സൂചിപ്പിച്ചിട്ടുണ്ട്, അത് ശരിയായില്ല, നിങ്ങൾക്ക് ആളുകൾ അസൂയ ഉണ്ടാവും, ആളുകൾ അസൂയ ഉണ്ടാവും, നിങ്ങൾക്ക് ശത്രുക്കളുണ്ടാകും, നിങ്ങൾ ശത്രുവിനെ സ്വയം ഉണ്ടാക്കുന്ന തീരുമാനമാണ് എടുത്തത്. തൽക്കാലം നിങ്ങൾക്ക് ഈ മന്ത്രിസ്ഥാനം മതിയായിരുന്നു എന്ന് സ്നേഹത്തോടെ ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചിട്ടുണ്ട് ആ ഒരു ഘട്ടത്തിൽ. അപ്പം ഇതൊക്കെ വസ്തുതയാണ്.
എന്റെ ചോദ്യത്തിന് മുഴുവൻ ഉത്തരം പറഞ്ഞില്ല.
അപ്പം സ്വാഭാവികമായിട്ടും ആ പറയാം, മനസ്സിലായി, അതിലേക്ക് വരാം, മനസ്സിലായി.
എന്റെ ചോദ്യത്തിന് മുഴുവൻ ഉത്തരം പറഞ്ഞില്ല. ഉം.
അപ്പോൾ മുഖ്യമന്ത്രിയെ നിയന്ത്രിക്കുന്നത് ഇവരാണോ എന്നാണ് നിങ്ങൾ ചോദിച്ചത്.
അതെ.
അത് സത്യമാണ്. ഇപ്പം ഞാൻ മനസ്സിലാക്കേണ്ടത് ഈ ഈ പറയുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയും ഈ അജിത് കുമാറും ഒരു പക്ഷേ ഈ റിയാസുമായിട്ടല്ലാതെ ഈ പൊതുവിഷയങ്ങൾ അദ്ദേഹം ചർച്ച ചെയ്യുന്നുണ്ട് എന്ന അഭിപ്രായം എനിക്കില്ല. ഇവരുടെ നിർദ്ദേശങ്ങളനുസരണമാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. റിയാസ് അതിൽ എത്രത്തോളം ഇടപെടുന്നുണ്ടാകും, അതിന് റിയാസിന് എത്രത്തോളം സമയമുണ്ടാകുമെന്ന് എനിക്കറിയില്ല. പുള്ളി രാജ്യത്തിൻ്റെ ടൂറിസവുമായി ബന്ധപ്പെട്ട് നാട് മുഴുവൻ നടന്നിട്ട് ഈ മലമുകളിൽ ടൂറിസം പദ്ധതിയുമായിട്ട് ഓടി നടക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ പി ഡബ്ല്യു ഡിൻ്റെ പ്രശ്നങ്ങളുണ്ട്, അതിൻ്റെ ഇടയിൽ ഇതിൽ ഇടപെടുന്നുണ്ടാവും. പക്ഷേ അദ്ദേഹത്തിന് സമയത്തിന് പരിമിതി ഉണ്ടാവും. ഈ രണ്ടാളുകൾ ഇവർ തന്നെയാണ് ഈ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് എന്ന കാര്യത്തിൽ അങ്ങനെ തന്നെ ഞാൻ വിശ്വസിക്കുന്നത്.